കളമശ്ശേരി പോളിടെക്നിക് കോളജ് കഞ്ചാവ് കേസിൽ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കേസിൽ ഉൾപ്പെട്ട 3 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. അഭിരാജ്, ആകാശ്, ആദിത്യൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. ഇതിനിടെ റെയ്ഡിൽ പിടിയിലായ യൂണിയൻ ഭാരവാഹി അഭിരാജിനെ ന്യായീകരിച്ച് SFI രംഗത്തെത്തി. വിദ്യാർത്ഥിയെ കേസിൽ കുടുക്കിയതാണെന്നും കഞ്ചാവ് ഇടപാടുകൾക്ക് പിന്നിൽ KSU ആണെന്നും SFI ആരോപിച്ചു. SFIയുടെ ഇരവാദം പോലീസ് തള്ളി.
കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ ഇന്നലെ രാത്രി പോലീസ് നടത്തിയ റെയ്ഡിൽ വിൽപ്പനയ്ക്കെത്തിച്ച 2 കിലോയോളം കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ പിടിയിലായ കോളേജ് യൂണിയൻ സെക്രട്ടറി അഭിരാജിനെ സംരക്ഷിച്ച് മണിക്കൂറുകൾക്കകം SFI നേതൃത്വം രംഗത്തെത്തുകയായിരുന്നു. അഭിരാജ് നിരപരാധിയാണെന്നും കേസിൽ കുടുക്കിയതാണെന്നും SFI area president Devaraj പറഞ്ഞു. ആകാശ്, ആദിൽ എന്നിവരുടെ മുറിയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയതെന്നും ആദിലും അനന്തവുമാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്നും ഇവർ KSU പ്രവർത്തകരാണെന്നും ദേവരാജ് കുറ്റപ്പെടുത്തി.
2 കിലോയുടെ അടുത്ത് വരുന്ന കഞ്ചാവും അതുപോലെ തന്നെ മുകളിലത്തെ മുറിയിൽ നിന്ന് 10 ഗ്രാമിൽ താഴെ വരുന്ന കഞ്ചാവിൻ്റെ ഒരു ചെറിയ പാക്കും കിട്ടിയിട്ടുണ്ട്. ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കിട്ടിയിട്ടുള്ള കഞ്ചാവ് ആകാശ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെയും അതുപോലെ തന്നെ ആദിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെയും മുറിയിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ആദിൽ ഇന്നലെ രാത്രി ഈ ക്യാമ്പസിനകത്തുണ്ടായിരുന്നു. ഇവിടെ റെയ്ഡ് നടന്ന സാഹചര്യത്തിനകത്ത് ആദിൽ ഈ ക്യാമ്പസിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആദിൽ കഴിഞ്ഞ വർഷം ഈ ക്യാമ്പസിനകത്ത് നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിനകത്ത് KSUവിൻ്റെ ആർട്സ് ക്ലബ് സെക്രട്ടറിയായിട്ട് മത്സരിച്ചിട്ടുള്ള വിദ്യാർത്ഥിയാണ്.
താൻ നിരപരാധിയാണെന്ന് അഭിരാജും പറഞ്ഞു.
എൻ്റെ കബോർഡിലൊന്നുമില്ല, എൻ്റെ ഷർട്ടിലൊന്നുമില്ല, എൻ്റെ പാൻറ്റിലൊന്നുമില്ല. ഞാനിവിടെ കയറി വന്നു എൻ്റെ ദേഹം പരിശോധിച്ച് എൻ്റെ ദേഹത്തൊന്നുമില്ല. ഞാനൊന്നും ഉപയോഗിച്ചിട്ടുമില്ല. ഞാൻ ഇതുവരെ ഇതൊരു കാര്യങ്ങൾ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്. എൻ്റെ ഈ കോളേജിൽ ഞാൻ 2 വർഷം 3 വർഷം കോളേജിൽ പഠിക്കുന്നത്. ഈ 3 വർഷമായിട്ട് ഈ കോളേജിൽ തന്നെ മര്യാദ എല്ലാ ടീച്ചർമാരുടെ അടുത്തും സാർമാരുടെ അടുത്തും വിദ്യാർത്ഥികളുടെ അടുത്തും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടാണ് ഞാൻ നടന്നത്. ഈ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ കുറച്ച് പഠനത്തിൽ പുറകോട്ട് നിന്നുണ്ടായാലും ആ കുറവുകളൊക്കെ കുറേ സപ്ലികളുണ്ട്. ഞാൻ ഈ മൂന്നാമത്തെ വർഷം എങ്ങനെയൊക്കെ ഒരു ജോലി മേടിക്കാമെന്ന് വിചാരിച്ച ഈ മൂന്നാമത്തെ വർഷമാണ് ഞാനിന്ന് പഠിച്ചു തുടങ്ങി സപ്ലികളെല്ലാം കയറി തുടങ്ങി. അപ്പോഴാണ് അടുത്ത പ്രശ്നം പോലെ ഇത് കൊണ്ടുവന്ന് എന്താ എൻ്റെ തലയിലിട്ട് തരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കിതൊന്നും അറിയാത്ത കാര്യങ്ങളാണ് സാറേ.
SFIയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോളേജിലെ KSU നേതാക്കളായ ആകാശും അനന്തവും പറഞ്ഞു. റെയ്ഡിനിടെ തങ്ങൾ ഓടിപ്പോയെന്ന് പറയുന്നത് തെറ്റായ പ്രചരണമാണ്.
ഞങ്ങൾക്ക് ഓടിപ്പോകേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഒപ്പം ഫുഡ് കഴിക്കാൻ പോയി. നീ എവിടെ പോയി?
ഞാനിവിടെ ഓടേണ്ട കാര്യമില്ല. ഞാനിവിടെയല്ല, ഞാൻ പോട്ടോടാൻ പോയേക്കുമായിരുന്നു.
ഞങ്ങൾ തിരിച്ചു വരേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ പോട്ടോടാൻ പോയേക്കുമായിരുന്നു പുറത്ത്. കലൂരിക്കുവാ ഞാനെങ്ങാണ്ട്.
പൈസ ഉണ്ടാക്കുന്നതാ. അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല.
ഞാനും ഇതുപോലെ കേസിൽ നിന്നിട്ടുള്ള ആളാ. അതുകൊണ്ട് അവർ ആരോപണം ഉന്നയിക്കണതാണ്.
കോളേജിൽ പുറത്തു നിന്നുള്ളവർ വരുന്നതായി സംശയിക്കണമെന്നും ചെറിയ അളവിൽ ലഹരി പിടികൂടിയ സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്നും പ്രിൻസിപ്പൽ അജു തോമസ് പറഞ്ഞു.
ഇനി രാത്രികാലങ്ങളിലൊക്കെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല.
അങ്ങനെ ഒറ്റപ്പെട്ടൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ല ഞങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ കിട്ടിയിട്ട് തന്നെ ആയിരിക്കാം അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇപ്പം ഞങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു 6 മാസം, നിങ്ങളൊക്കെ ഇപ്പോൾ സംസാരിക്കുന്ന 6 മാസമായിട്ട് ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുക.
കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ട കേസിൽ പൂർവ്വ വിദ്യാർത്ഥികളാണ് ലഹരി എത്തിച്ചതെന്ന് ACP PV ബേബിയും നാർക്കോട്ടിക് സെൽ ACP Abdul സലാമും പറഞ്ഞു. ഹോസ്റ്റലിലുള്ളവരുടെ സഹായമില്ലാതെ പുറത്തുനിന്നുള്ളവർക്ക് അകത്ത് കയറാനാകില്ല. കേസിൽ ഉൾപ്പെട്ടവരുടെ പങ്ക് വ്യക്തമാണ്. സംയുക്ത പരിശോധനയിൽ 2 കേസുകളിലായി 3 പേരാണ് അറസ്റ്റിലായത്. ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികളെല്ലാം പൂർത്തിയാക്കിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനാണ് കഞ്ചാവ് എത്തിച്ചതെന്നും ഇരുവരും പറഞ്ഞു.
നമ്മൾ വളരെ കൃത്യമായി മുന്നൊരുക്കങ്ങൾ നടത്തി ഇന്റലിജൻസ് ഇൻഫർമേഷൻ കളക്ട് ചെയ്തതിന് ശേഷമാണ് അവിടെ കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് താമസിക്കുന്നവർക്കോ യാതൊരു തരത്തിലുള്ള അലോസരവും ഉണ്ടാക്കാതെ മേലധികാരികളുടെ, പോളിടെക്നിക് മേലധികാരികളുടെ രേഖാമൂലമുള്ള അനുമതിയും വാങ്ങിയതിന് ശേഷമാണ് അവിടെ നമ്മൾ അന്വേഷണം നടത്തിയതും ഈ കേസുകളുടെ. അപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ ഉപയോഗിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടിയതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
കേസിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ജനം, കൊച്ചി.